സെക്കൻഡ് ആഡ് വണ്ടികളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസൈർ ഡീസൽ വണ്ടിയാണ് വിൽപ്പനകളിച്ചുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പത്ത് മോഡൽ മാരുതിയെ സ്വതുക്കിയ സ്വിഫ്റ്റ് ഡിസൈർ ഓപ്ഷൻ വരുന്നത് വി ഡി ഐ ഡീസൽ എഞ്ചിനാണ് ആണ് ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാതകളോ ഒന്നും തന്നെ ഇല്ല നിലവിൽ നല്ല റണ്ണിംഗ് കണ്ടീഷനോട് കൂടി തന്നെയാണ് ഈ ഉള്ളത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് കൂടാതെ എ സി പവർ സ്റ്റിയറിംഗ് ഫോർ ഡോർ പവർ വിൻഡോ കമ്പനി സ്റ്റീരിയോ പുതിയ സീറ്റ് കവർ പുതിയ ടയറുകൾ ഉൾപ്പെടുന്നുണ്ട് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരിയിലാണ് ഉള്ളത് പൊന്നാനി ടു പുത്തമ്പള്ളി റോഡാണ് ഇതിനു ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദ്യം ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോമായി ആയി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ